എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിമാണ്. ഇന്നലെ ഇറങ്ങുമ്പോൾ തന്നെ കൂടെ തന്നെ ഒരു ഗ്രൂപ്പ് ഇറങ്ങിയിട്ടുണ്ട്. നേരെ പോയി എന്നെ കണ്ടിട്ടില്ല, നേരെ അടിച്ചു അടിച്ച് അടിച്ചു അടിച്ച് അടിച്ചു അടിച്ച് ഗ്ലൂ ആട്ടു. ബാക്കി കാര്യമില്ല, ഗണ്ണൊന്നുണ്ടാടാ. യൂസ് ചെയ്യണോ? യൂസ് എന്ത് വെച്ച് ഞെക്കിയവൻ. ഓക്കെ, എന്തായാലും അവനെയും കൂടി നോക്കിയിട്ട് ഫസ്റ്റ് കില്ല് അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇനി എനിമീസിൻ്റെ എന്നാലും സൈഡിലൂടെ പോയിട്ട് ലൂട്ട് അടിച്ചിട്ട് കയറി അടിക്കാൻ നിനക്ക് തോന്നുന്നുണ്ട്. എന്തായാലും യൂസ് ഉണ്ടല്ലോ, യൂസിൻ്റെ പെവറിൽ കയറാത്ത നേരെ പോയിക്കൊണ്ടിരിക്കണം. സ്ഥലമാണെങ്കിൽ ലെവൽ ത്രീ ബെസ്റ്റും ഉണ്ട്. ഗണ്ണും പിടിച്ചിട്ട് നേരെ ഗണ്ണൊക്കെ മാറ്റി ഏതോ ഗണ്ണ് കിട്ടിയൊക്കെ മെക്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ, അതും കിട്ടി. നേരെ ലൂട്ട് അടിച്ചിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗണ്ണും കൂടി നൈസ് ഒരു ഗണ്ണും കൂടി കിട്ടുകയാണെങ്കിലേ നൈസായിട്ട് അടിക്കേണ്ടി പറ്റിയേ. ഓക്കെ, എന്നാലും യു എം ബി ഇട്ടിരിക്കുകയാണ്. ഇത് ആശം പോയിക്കൊണ്ടിരിക്കണം, കണ്ടിട്ടില്ല. നേരെ ഞെക്കി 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 ഞെക്കി, ഇതാണ് പ്രശ്നം. ഇത് വെച്ച് ഞെക്കി ഞെക്കി പണ്ടടങ്ങും. എം ബി ഫോർട്ടി ആണെങ്കിൽ അറ്റാക്കിൽ തീർന്നുണ്ടാവും. ഓക്കെ, എന്നാൽ രണ്ട് കിലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കണം. എൻ്റെ മോൻ അവൻ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തീരുമാനമാണ്. രണ്ടേ രണ്ട് ബുള്ളറ്റിൻ്റെ ആവശ്യമുള്ളൂ. നേരെ ലൂട്ടൊക്കെ തൂത്തുവാരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിമീസിൻ്റെ എല്ലാം ടോപ്പിലാണ് ഇറങ്ങി ഇറത്തി. ഇവന്മാരെ കിട്ടത്തില്ല, എന്തൊരവസ്ഥ, എല്ലാം മുകളിലായിരിക്കും. അവന്മാരെ കാണാനേ കിട്ടത്തില്ല. വരുത്താം ഒരുത്തൻ വന്നോണ്ടിരിക്കാൻ നേരം എൻ്റെ മോൻ ഞെക്ക് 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 ഒന്ന് കറക്കാം, കറക്കി വരുത്താം. ഓക്കെ, എന്നാലും കറക്കി വരുത്തവനെ നേരെ അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് അരികിലും കൂടി പെട്ടെന്ന് ചാമ്പി എടുത്ത് വന്ന ലൂട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു എം ബി ഫോർട്ടി ആണെങ്കിൽ പെവറാനെ എന്തായാലും പീണാനുണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് ആടാണ് ഞെക്കുന്നത് നോക്കുക. നമ്മൾ ടീമിന് വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി കുരിപ്പ് വീണ്ടും കണ്ണൊക്കെ മാറ്റിയിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കണ. ഇതിൻ്റെ ടോപ്പിൽ എരുമിയുണ്ട്. ഇറങ്ങുമ്പോൾ തന്നെ മുകളിൽ ഇറങ്ങും, അവസാനം വരെ പിടിച്ചു നിൽക്കും. കണ്ടില്ലേ, അതിൻ്റെ അകത്തിലൊരു അവൻ അവ അവന് നമ്മളെ കാണും, നമ്മളെ ഫയർ ചെയ്യാനും പറ്റും. പക്ഷെ നമുക്ക് തിരിച്ചടിക്കാൻ വേണ്ടി പറ്റത്തില്ല. സ്കോപ്പ് ചെയ്ത് പിടിച്ചാലേ ഇടത്തുള്ളൂ. അമ്മാതിരി ട്രിക്കാണ്. കാരണം ഇറങ്ങി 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 കുറേ പഴകിയില്ലേ, എല്ലാ ട്രിക്കും പഠിച്ചു വെച്ചിട്ടുണ്ടാകും. അതിന് മൂലൊക്കെ ഇരുന്നാൽ മതി, നമുക്ക് തിരിച്ചടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നേരെ നോക്ക് സ്കോപ്പ് ചെയ്ത് അടിച്ചു കണ്ടില്ല പോയി കിട്ടത്തില്ലേ കുരിപ്പിനെ. നേരെ വീണ്ടും നോക്കി ഏറ്റവും ഹൈറ്റിലോട്ട് ഏരിയയിലെ കാര്യമുള്ളൂ. എന്നാലും സ്കോപ്പ് ചെയ്താൽ കിട്ടുക കണ്ടില്ല, അവനെ കാണുന്നുണ്ട്, പക്ഷേ സ്കോപ്പ് ചെയ്താൽ കിട്ടത്തില്ല. അവൻ അടിക്കുന്ന നോക്കിയപ്പോൾ നേരെ നോക്കി സ്കോപ്പ് ചെയ്ത് പിടിച്ച് സ്കോപ്പ് ചെയ്ത് പിടിച്ച് അവൻ പുറത്തുനിന്ന് കണ്ടില്ല. അവനെ ഇപ്പം കാണുന്നും കൂടി ഇരുന്നിട്ട് അടിക്കുന്നുണ്ട്. എന്തൊരു അവസ്ഥയാടാ, ഇവനൊക്കെ എങ്ങനെയാ കില്ലടിക്കുക? അവസ്ഥ അവസ്ഥ. എന്നാലും മൂന്ന് കിലോ തൂത്തേരി ഞാൻ വിട്ടു. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരുപ്പാണെങ്കിൽ സൈലോട്ട് തുള്ളി ഇറങ്ങിയോ എന്നൊക്കെ തുള്ളാൻ വേണ്ടി പോവാട്ടാ. നേരെ സൈലോട്ട് പോകുന്നുണ്ട്. ബാക്കിലാണെങ്കിൽ എനിമി ഉണ്ടോ നോക്കി കാണാം, ആരോ സൗണ്ട് ഉണ്ട്. നമ്മൾ ടീമേരായിരുന്നു. നേരെ നോക്കുമ്പോൾ ചങ്ങയെ തുള്ളി ഇറങ്ങി കണ്ടില്ല, പോകുന്നുണ്ടാവും. മെല്ലെ തുള്ളി ഇറങ്ങി കൂളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇനി തിരിച്ച് കയറത്തില്ലേ, അപ്പോൾ പണിയാം. നമ്മളോടാ കളി നമ്മൾ കുറേ കണ്ടോ തിരിച്ചു വരുമല്ലോ, അപ്പോൾ പണിയാം. നേരെ ഏക്കി വെച്ച് നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. തുള്ളി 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 പിന്നല്ല ബ്ലഡി ഫുൾ കുറേ നേരമായി. അതിന് മുകളിലിരുന്ന് എന്നാ ഞെക്കാൻ ഞെക്കുന്നേ. നാല് കിലോ അടിച്ചിട്ട് ആ സ്കോട്ടിനെ മൊത്തം വൈപ്പെടുത്തു. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് ബാക്കിലായിരുന്നു. അവനെ തട്ടി. ആരാടാ തട്ടി നോക്കുമ്പോൾ ഒരു കുരിപ്പണം വന്നുകൊണ്ടിരിക്കുകയാണ്. കറങ്ങിക്കോ മോനെ കറങ്ങിക്കോ, ലെവൽ ഫോർ വെസ്റ്റാടാ. നേരെ ഞെക്കി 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 ചാവ് ചാവ്. എൻ്റെ മോനെ ഏച്ചാതായിട്ട് അവൻ റീലോഡാണ്ട് രക്ഷപ്പെട്ടു. നേരെ അവനെയും കൂടി കില്ലെടുത്തിട്ട് നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് അവനെ ലെവൽ ഫോർ വെസ്റ്റ് പൊട്ടിപ്പോയി. അതിൽ കില്ല് എടുക്കണ്ടായിരുന്നു, തല നോക്കി അടിച്ചാൽ മതിയായിരുന്നു. ലെവൽ ഫോർ വെസ്റ്റ് റിപ്പയർ ചെയ്തിട്ട് നമുക്ക് പുതുക്കി എടുക്കാമായിരുന്നു, പക്ഷേ പൊട്ടിപ്പോയി. ഓക്കെ, എന്നാൽ ലൂട്ടുകൾക്ക് സൂപ്പറായിട്ട് സൂപ്പർ ഡ്രോപ്പ് എടുത്ത് വന്നിരിക്കായിരുന്നു കുരിപ്പ്. എന്തായാലും അഞ്ച് കിലും തൂത്ത് തരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ നല്ല രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അല്ല കിട്ടില്ല അവൻ നോക്കിട്ടു. അവിടെ എന്തോന്നാടാ കുറച്ച് നേരം കൂടി കടന്നുകൂടാം. അതിന് കില്ല് ഒസിക്കിൽ കിട്ടിയാനേ. ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞെക്ക് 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 എന്നാലും ഞെക്കി അവനെയും കൂടി നോക്കിട്ടിട്ട് നേരെ വെയിറ്റിംഗ്. നോക്കായി കഴിഞ്ഞാൽ അവനെ പത്ത് എച്ച് പി വരത്തില്ലല്ലേ. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. ഒരുത്തനും കൂടി വരുന്നുണ്ട്. മെല്ലെ ഒന്ന് റിവ്യൂ അടിക്കാണ്ട് നോക്കുകയാണ്. നേരെ അവനെയും കൂടി ഞെക്കി അവനെയും കൂടി നോക്കിട്ടു ഒരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ചിട്ട് വെയിറ്റ്. ഇനി കുറേ നേരം ആയല്ലോ, എന്നെ തന്നെ ഞെക്കിക്കൊണ്ടിരിക്കണോ, കില്ലെടുത്തല്ലേ. ഓക്കെ, എന്നാൽ എട്ട് കില്ലിയും മെല്ലെ തൂത്ത് തരട്ട് ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി മോശമില്ലാത്ത ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ തൂത്ത് തരട്ടെ. ടീമേറ്റൊക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചുമ്മാ ഒരു ലോഞ്ച് വിടും. എങ്ങോട്ടാ പോയെന്നറിയാൻ വേണ്ടിയും ഒന്ന് സ്ഥലം മാറ്റി വിട്ടു. കാരണം ലോഞ്ചർ നമ്മളൊരു ലാൻഡ്മേൽ ഉണ്ടെങ്കിലോ അവിടെ ഒന്ന് ചെരിച്ചു വിട്ടാണ് നോക്കുന്ന സമയത്ത് അതേ സ്പീഡിൽ വിട്ടായിരുന്നു. ഒരുത്തൻ എൻ്റെ മുകളിലുണ്ട്, നൈസായിട്ട് കയറുന്നുണ്ട്, നോക്കി അടിക്കുകയാണ്. മെല്ലെ ചാമ്പി വിടാം. നേരെ നോക്കിയിട്ട് അവൻ എവിടെയാണ് ഇരിക്കുന്നത് നോക്കുന്ന സമയത്ത് സൂപ്പറായിരിക്കണ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എല്ലാ ക്യാരക്ടറും വെച്ചിട്ടുണ്ട് ആശാൻ. എന്തായാലും സൂപ്പറായിട്ട് മുകളിൽ തന്നെ വീണിട്ടുണ്ട്. നേരെ വീണ്ടും താഴെ പോയിട്ട് വീഴുന്നതായിരിക്കും. ആശാൻ ഗ്ലൂ ആട്ട്, പക്ഷെ വീണതോ താഴെ പോയിട്ട് കഥം. അവനെയും കൂടി തട്ടി ഒരു ഒമ്പത് കിലും കൂടി തൂത്തരി. അവനെ ലൂട്ട് അടിക്കണമെങ്കിൽ സെയിം സാധനം വീണ്ടും റിപ്പീറ്റ് അടിക്കേണ്ടി വരും. ആ ഒരു ലോഞ്ചോട് ഉപയോഗിക്കുന്നു, നേരെ മുകളിലോട്ട് വിടുന്നു, അതിൻ്റെ അകത്ത് വരുന്നു, അവൻ്റെ ലൂട്ട് അടിച്ചിട്ട് നമുക്ക് വിട്ടുകളയാം. ഇല്ലെങ്കിൽ അവൻ വീണ്ടും വന്ന് ചിലപ്പോൾ ലൂട്ട് അടിക്കുന്നതായിരിക്കും. എന്നാലും അവൻ ലൂട്ടൊന്നും വിട്ടുകളയാം. ചിലപ്പോൾ സൈലൻസറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, സൂപ്പർ മെഡിക്കലൊക്കെ വെച്ചിട്ടുണ്ടാവും. ഞാൻ ഇതിൻ്റെ അകത്ത് പെട്ടപ്പോല്ലേ, ഞാൻ ഒന്ന് പേടിച്ചു പോയി. കാരണം ഇതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറ്റുമെന്ന്. പക്ഷേ ഇറങ്ങാനൊക്കെ പറ്റും. പണ്ടങ്ങനെ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്ത് എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വെട്ടിയാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറ്റി. ഓക്കെ, എന്നാലും ഒമ്പത് കിലോ കൂടി തുത്തേരി നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല കിട്ടില്ല പോലും എനിമീസേ. ഒരുത്തൻ നോക്കിട്ട് ഉടൻ തന്നെ ഒരു ഗ്രനേഡ് തൂക്കി എറിഞ്ഞിട്ട് ഒരുത്തനും കൂടി വന്നോണ്ടിരിക്കണം, അവനെയും നോക്കിട്ടു. അവന്മാരൊക്കെ ആണെങ്കിൽ സൂപ്പറായിട്ട് മറ്റേ ക്യാരക്ടർ വിട്ട് തള്ളിക്കൊണ്ടിരിക്കുന്നു. എല്ലാണ്ണും ഒരുമിച്ച് വിടുന്നേ. അവസാനം ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. ആ ഗ്രനേഡിൽ തന്നെ ഒരു രണ്ടെണ്ണം തീർന്നു, ഒരുത്തനും കൂടി ഉള്ളു തോന്നാണെന്നാണ് എനിക്ക് തോന്നുന്നു. എസ്കോഡ് മൊത്തം വൈപ്പേ സൂപ്പറായിട്ട് വൈപ്പും ചെയ്തു. ടീമിനെ റിവൈവ് ചെയ്തിട്ട് നൈസായിട്ട് സൗണ്ടകത്തോട്ടില്ലേ ഓടിക്കൊണ്ടിരിക്കായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു അപകടം വന്നത്. വേറെ ഒന്നല്ല, എനിമീസ് കാലന്മാരെല്ലാം സോൺ സർവേയിട്ട് വന്നുകൊണ്ടിരിക്കണല്ലേ നമ്മുടെ അവസ്ഥ. എല്ലാ കുരുപ്പുകളുണ്ട്. ടീമേറ്റ് നോക്കായി ഉടൻ തന്നെ ഒന്നടിച്ചു. നേരെ ഗ്ലൂ ആയിട്ടൊരു ഗണ്ണ് ചേഞ്ചായി പോയിട്ടാണ് ഗ്ലൂ ആണത്. അതൊരു ഡിലേ വന്നു. നോക്കുമ്പോൾ ബാക്കിലൊക്കെ ഇനിയുണ്ട്. എന്തായാലും ചാവുമായിരുന്നു. തീർന്നു മൊത്തം സ്ക്വാഡും വൈപ്പ്. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് ഇറങ്ങി. എന്തായാലും ഇറങ്ങുമ്പോൾ തന്നെ ഒരുത്തനെ കിട്ടി. നേരെ അവനെ അടിച്ചു കറങ്ങി തീർന്നു. ഇപ്പോൾ ഇത് ക്യാൻസലാക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ എനിക്ക് അത്ര ഓർമ്മയില്ല. ചില സമയത്ത് ക്യാൻസലാക്കാൻ വേണ്ടി പോക, ചില സമയത്തല്ല ക്യാൻസലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒന്നോ രണ്ടോ ഞെക്കി വെക്കുമ്പോൾ ഈ കറക്കം ക്യാൻസൽ ആവുന്നുണ്ട്. ഓക്കെ, എന്നാലും ഫസ്റ്റ് കിലും കൂടി തൂത്തി എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു കേട്ടോ, ആരോ പറഞ്ഞത്. ഒന്നും കൂടി ഞെക്കിക്കാൻ ക്യാൻസൽ ആവുന്നത്. ഓക്കെ, എന്നാലും ഒരു കില്ലും തൂത്ത് കയറിയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാലും എനിമീസാണ് ഇവിടെ ഒരു കുരിപ്പുണ്ട്, ഇങ്ങോട്ട് പോയി അറിയത്തില്ല.
ഞാൻ അതാണ് തപ്പുന്നത്, ഇവിടെ പോയി അറിയത്തില്ല, ആ സൈഡിലുണ്ടോ അറിയത്തില്ല, എങ്ങാനും കാണുന്നില്ല. ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ ഒരു കുരിപ്പുണ്ട്, നേരെ ഞെക്കി ഞെക്കട തലക്കിട്ട് കയറിയില്ലല്ലേ. ഓക്കെ, അന്നേരം അവൻ നോക്കായി മുകളിൽ തിനി മേടിച്ച് നോക്കിട്ട് കൈമണ് ഒറ്റ മെഡിക്കിട്ടില്ല. എന്നാലും ഇവൻ്റെ ടൈമിൽ തന്നെ ലൂട്ടടിക്കാം. ഞാനിപ്പോഴറിയില്ല അതിൻ്റെ മുകളിൽ എനിമിയില്ലേന്ന്. നേരെ നോക്കി എല്ലാ കോപ്പും കയറിയേ, മെഡിക്കിറ്റ് വെച്ച് ബാക്കിയൊക്കെ കയറി. വീണ്ടും മെഡിക്കൽ അടിക്കാൻ വേണ്ടി പോയതാണ്, കാരണം മെഡിക്കൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എടുക്കാൻ വേണ്ടി പോയപ്പോൾ തട്ടി, വീണ്ടും റിവൈവ് അടിച്ചു വിട്ടു. നേരെ വന്നിറങ്ങി. എന്തായാലും ടോപ്പിൽ തന്നെ ഇറങ്ങിയാൽ മതിയായിരുന്നു. പക്ഷേ ആ സമയത്ത് വേണ്ട വെച്ചു, കാരണം വീണ്ടും ടത്തേക്കാൻ ആ ഒറ്റ കൂടെ ബാക്കിയുള്ളൂ. അവിടെ നേരെ ഇറങ്ങിയിട്ട് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ലൂട്ടുകളൊക്കെ സെറ്റാണ്. അതിൻ്റെ ലൂട്ടിലാണെങ്കിൽ എം പി ഫോർട്ടി ഉണ്ടായിരുന്നു, അതും കൂടി തൂത്ത് വരട്ടെ. നേരെ വരുന്ന സമയത്ത് നമ്മൾ ടീമിൻ്റെ ഒരുത്തനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ കണ്ണായിരുന്നു, അവനും തട്ടിയും. നേരെ നോക്കി ഇമ്മടുത്ത് ടോക്കണില്ലടാ. ഓക്കെ ഉണ്ട്, പക്ഷേ കിട്ടുന്നില്ല. ആരോ വരുന്നുണ്ട്. അതുകൊണ്ട് ബാക്ക് അടിച്ചായിരുന്നു. ആശാൻ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അമേരിച്ചനെ ഓടിപ്പോയി നട്ടാ. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെ ടോക്കണുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ഒരു ടോക്കണും കൂടി ഉണ്ട്, പക്ഷെ അത് കീറുന്നില്ല. അതാണ് ഞാനും തപ്പുന്നത്. അവസാനം എടുത്ത് നൂറ് ടോക്കൺ എന്തോ കിട്ടിയൊന്നേ, എന്തോ തൂക്കി പിടിച്ചിട്ട് ഒരുത്തെങ്ങ് റിവൈവ് ചെയ്തിടാൻ വേണ്ടി നേരെ വന്നിരിക്കുകയാണ്. എന്തായാലും അവനടിച്ച് നോക്കിയിട്ട് വിടുന്നേരം അവൻ്റെ ടീമേറ്റും കൂടി ഉണ്ട് ബാക്കിൽ. എന്തായാലും റിവൈവ് അടിക്കും എന്നെ തട്ടുമോ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് അവനാണെങ്കിൽ വരുന്നുമില്ല, നോക്കി നിൽക്കുന്നുണ്ട്. നേരെ അവസാനം അവനെയും തട്ടിയും അവസാനം ടീമിനെ റിവൈവ് ചെയ്ത് വിട്ടേട്ടാ. ഇവനെ കില്ലടിക്കാണ്ട് നിന്നായിരുന്നു. ഒരുത്തൻ റിവൈവ് അടിച്ചു വിട്ട് എന്നാലും ഇവനെയും കൂടി തട്ടി ഇവനെടുത്ത് ടോക്കൺ നോക്കുന്ന സമയത്ത് ടോക്കണെ ചുരുത്തിനും കൂടി റിവൈവ് അടിച്ചു തോന്നുന്നു. അവനെ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നു, എന്നാ അറിയത്തില്ല എന്തുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും നേരെ വന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ഇവിടെ വന്നിരിക്കണം. നല്ല ഇത് രണ്ട് കില്ലേ സൂപ്പറായിട്ട് എടുത്തു. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരുത്തരും കൂടി വന്നു, അവനെയും തട്ടിയും ഒരു കാറൂട്ടൻ നൈസായിട്ട് വീണ്ടും വന്നു. അവനെ അടിച്ച് അവനെ അടിച്ച് ചാമ്പി വിട്ടു. പക്ഷേ അവനെ കില്ലെടുക്കാൻ കിട്ടുമോ നോക്കുന്ന വീട് അടിച്ചു. നമ്മൾ ടീമേറ്റ് നോക്കണു, ഒന്ന് കറങ്ങി അടിച്ചു, കിട്ടിയില്ല. വീണ്ടും അടിച്ചു, വീണ്ടും അടിച്ചു, പക്ഷെ എന്നെ കില്ലടിക്കും. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.